നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഒന്ന് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ ലാഭമുണ്ടാക്കി കെഎസ്ആർടിസി മുന്നേറ്റത്തിന്റെ പാതയിലാണെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പത്തനാപുരം യൂണിറ്റിൽ പുതുതായി അനുവദിച്ച പത്ത് ബ്രാൻഡ് ബസ്സുകളുടെയും വിവിധ ഗ്രാമീൺ അന്തർ സംസ്ഥാന സർവീസുകളുടെയും ഉദ്ഘാടനം നിർവ്വഹിക്കുകയായിരുന്നു മന്ത്രി ജീവനക്കാർക്കും മറ്റും ശമ്പരവും ഓണക്കാല അലവൻസും നേരത്തെ ലഭ്യമാക്കിയെന്നും ഡ്രൈവിംഗ് സ്കൂളുകൾ മുഖേന ഒന്നര കോടി രൂപയാണ് ലാഭമെന്നും സംസ്ഥാനത്തിറങ്ങിയ ഡബിൾ ഡെക്കർ ബസ്സുകളെല്ലാം ലാഭത്തിലാണെന്നും മന്ത്രി പറഞ്ഞു ബസ്സുകൾ സ്വന്തം വാഹനം പോലെ ജീവനക്കാർ പരിപാലിക്കണമെന്നും ഈ മുന്നേറ്റം തുടരാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു കേരളത്തിൽ നടത്താൻ പോകുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ സംബന്ധിച്ച് വ്യക്തത വരുത്തി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കര് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും സുതാര്യവും ലളിതവുമായും നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും യോഗ്യതയുള്ള ഒരാളും പട്ടികയിൽ നിന്നും പുറത്താകില്ലെന്നും എസ്ഐ പ്രവാസി വോട്ടർമാര്ക്കും ആശങ്ക വേണ്ട എന്നും രത്തൻ ഖേൽക്കർ വിശദീകരിച്ചു എൽഡിഎഫ് രാജ്യത്തിന്റെ വെളിച്ചമെന്നും കെട്ടുപോകാൻ പാടില്ലെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആലപ്പുഴയിലെ സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സി പി ഐ എൽഡിഎഫിന്റെ വഴികാട്ടിയാണെന്നും സി പി ഐ അധികാര കസേര വലിച്ചെറിഞ്ഞ ഇടതുപക്ഷ ഐക്യത്തിന് ഇറങ്ങിയവരാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു സി പി ഐ എപ്പോഴും വാഴ്ത്തുപാട്ടുകൾ പാടുന്നവരല്ലെന്നും വിമർശിക്കേണ്ട ഘട്ടങ്ങളിൽ വിമർശിക്കുമെന്നും സി പി ഐയുടെ വിമർശനം ശത്രുക്കൾക്ക് വേണ്ടി ആയിരിക്കില്ലെന്നും വിമർശിക്കുന്നത് എൽഡിഎഫിനെ ശക്തിപ്പെടുത്താനാണെന്നും ആ ജാഗ്രത എപ്പോഴും സി പി ഐ കാണിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ശബ്ദരേഖ പുറത്തുവന്ന സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിനോട് വിശദീകരണം ചോദിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഖാദിർ ഏതു ബാങ്കിലാണ് തന്റെ കോടികളുടെ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു എം കെ കണ്ണന്റെ പ്രതിരോധം അതേസമയം എ സി മൊയ്തീൻ്റെയും എം കെ കണ്ണന്റെയും അനധികൃത സമ്പാദ്യം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പിനും വിജിലൻസിനും അനിൽ അക്കര പരാതി നൽകി ഡിവൈഎഫ്ഐ നേതാവ് ശരത്തിന്റെ പുറത്തുവന്ന ശബ്ദരേഖയിൽ മറുഭാഗത്തുള്ള ശബ്ദം തൻ്റെ തന്നെയാണെന്ന് മണ്ണുത്തിയിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട നിബിൻ ശ്രീനിവാസൻ മാധ്യമങ്ങളോട് പറഞ്ഞു അതെങ്ങനെ പുറത്തുപോയി എന്ന് എനിക്കറിയില്ലെന്നും നിബിൻ ശ്രീനിവാസൻ മാധ്യമങ്ങളോട് പറഞ്ഞു ശരത് ഏറ്റവും അടുത്ത സുഹൃത്താണ് ഒന്നര കല്ലം മുമ്പാണ് ഇതെല്ലാം പറയുന്നത് എം കെ ഖണ്ണന്റെ തൊഴിലിനെ മോശമാക്കി സംസാരിച്ചത് ശരത്താണെന്നും നിബിൻ പറഞ്ഞു കെഎസ് യു പ്രവർത്തകരെ മുഖംമൂടിയും കൈവലങ്കും ധരിപ്പിച്ചു കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ വടക്കാഞ്ചേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോലീസിനെ രൂക്ഷമായി വിമർശിച്ചു സംഭവത്തിൽ വടക്കാഞ്ചേരി എസ്എച്ച്ഒാജഹാന ഷോക്കോസ് നോട്ടീസ് നൽകാൻ കോടതി നിർദ്ദേശം നൽകി പോലെ പ്രവർത്തിക്കുന്ന പോലീസുകാരെ പേപ്പെട്ടിയെ കൈകാര്യം ചെയ്യുന്നതുപോലെ കൈകാര്യം ചെയ്യുമെന്ന് ഡിസിസി അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് പ്രതികരിച്ചു മുള്ളൂർക്കരയില് കെഎസ് യു എസ്എഫ്ഐ സംഘർഷവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മൂന്ന് കെഎസ് യു പ്രവര്ത്തകരെയാണ് കോടതിയിലേക്ക് കറുത്ത മുഖം ഊടിവെച്ച് മുഖം മറച്ചുകൊണ്ടുവന്നത് ചേലക്കരയിലെ കെഎസ്യു എസ് എഫ് ഐ സംഘർഷത്തെ തുടർന്ന് അറസ്റ്റിലായ തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള പ്രവർത്തകരെ തല മൂടിക്കെട്ടി കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ പോലീസിനെതിരെ രൂക്ഷമായ വിമർശനവുമായി കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് അലോയ്ഷ്യ സേവ്യർ കൊടം ക്രിമിനലുകളെ ഹാജരാക്കുന്നതുപോലെയാണ് നേതാക്കളെ കോടതിയിൽ ഹാജരാക്കിയത് മാന്യതയുടെ സകല സീമകളും പോലീസ് ലംഘിക്കുകയാണെന്നും മറുപടി ഉണ്ടാകുമെന്നും അലോയ്ഷ്യ സേവ്യർ പറഞ്ഞു കെഎസ് യു നേതാക്കളെ മുഖംമൂടിയും കയ്യാമവും വെച്ച് കോടതിയിൽ ഹാജരാക്കിയതിൽ രൂക്ഷമായ വിമർശനവുമായി രാഹുൽ മാങ്കൂട്ടൻ എം എൽ എ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവു ആയിരുന്നുവെന്ന ഗരിമകൊള്ളുന്ന ആളാണ് കേരളത്തിന്റെ ആഭ്യന്തര ആഭ്യന്തരമന്ത്രിയെന്ന് മറക്കരുതെന്നും ആ വ്യക്തി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിലാണ് വിദ്യാർത്ഥി നേതാക്കൾ ഈ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടുന്നതെന്നും എം എൽ എ ഫേസ്ബുക്കിൽ കുറിച്ചു തനിക്കെതിരായ ലൈംഗികാരോപണങ്ങൾക്കു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് റാപ്പർ വേദൻ അതിൽ യാതൊരു സംശയവും തനിക്കില്ലെന്നും വേദൻ പറഞ്ഞു വേദനയെ സ്ഥിരം കുറ്റവാളിയാക്കാൻ ശ്രമം നടക്കുന്നു എന്ന് കാണിച്ച അദ്ദേഹത്തിന്റെ സഹോദരൻ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു പ്രതികരണം സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക മസ്തിഷ്കജ്വരം സ്ഥിരീകരിച്ചു മലപ്പുറം അരിക്കോട് സ്വദേശിയായ വയസ്സുകാരിക്കാണ് രോഗബാധ ഇതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം പതിനൊന്നായി രോഗം സ്ഥിരീകരിച്ച രാമനാട്ടുകര സ്വദേശി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലാണ് സംസ്ഥാനത്തെ എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും ചൊവ്വാഴ്ചകളിൽ സ്ത്രീകൾക്കായി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിക്കുന്നതായി വകുപ്പ് മന്ത്രി വീണ ജോർജ് വിളർച്ച പ്രമേഹം ബി പി ക്യാൻസർ സ്ക്രീനിങ് തുടങ്ങിയവയും മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്താനും ഈ ക്ലിനിക്കുകളിലൂടെ സാധിക്കുന്നു ഈ പദ്ധതിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ പതിനാറിന് നടക്കും പരമാവധി സ്ത്രീകൾ വെൽനസ് ക്ലിനിക്കുകളിൽ വന്ന് ആരോഗ്യ പരിശോധന നടത്തണമെന്നും അതിനവരെ പ്രോത്സാഹിപ്പിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിനിധി സംഘം സി പി എമ്മിന്റെ കേരള ആസ്ഥാന മന്ദിരമായ തിരുവനന്തപുരം എ കെ ജി സെൻ്റർ സന്ദർശിച്ചു പ്രതിനിധി സംഘത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മുൻ മന്ത്രിയും സി പി എം നേതാവുമായ കടക്കംപള്ളി സുരേന്ദ്രനെതിരെയും അന്വേഷണം സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം കടക്കംപള്ളി സുരേന്ദ്രൻ മോശം സന്ദേശങ്ങൾ അയച്ചു എന്ന സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണം വേണമെന്നാണ് പരാതി വയനാട്ടിൽ മുൻ ഡിസിസി ട്രഷറർ എൻ എം വിജയൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കെപിസിസി നേതൃത്വം കുടുംബത്തിന് നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല എന്ന വിജയന്റെ മരുമകൾ പത്മജ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടെന്നും കോടി രൂപയുടെ ബാധ്യതയുണ്ടെന്നും ഇത് വീട്ടാമെന്ന് പറഞ്ഞ് പാർട്ടി നേതൃത്വം വീണ്ടും വഞ്ചിക്കുകയായിരുന്നുവെന്നും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും അവർ അറിയിച്ചു കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം നിയമനത്തിൽ ചേർത്തല സ്വദേശി അനുരാഗിന്റെ നിയമനവുമായി മുന്നോട്ടു പോകാമെന്ന് ഹൈക്കോടതി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചിരിക്കുകയാണ് കഴകം നിയമനം പാരമ്പര്യ അവകാശമെന്ന തെക്കേവാര്യം കുടുംബത്തിന്റെ വാദം നിലനിൽക്കില്ല അവകാശവാദം സിവിൽ കോടതിയിൽ ഉന്നയിക്കാമെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി മാലക്കഴകത്തിന് പാരമ്പര്യ അവകാശം ഉന്നയിച്ച തെക്കേവാര്യം കുടുംബാംഗത്തിന്റെ ഹർജിയാണ് ഹൈക്കോടതി തീർപ്പാക്കിയത് നടൻ സൌബിൻ ഷാഹിർ പ്രതിയായ മഞ്ഞുമ്മൽ ബോയ്സ് ഭാന്തിക്ക് താട്ടിപ്പ് കേസിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘം എറണാകുളം ഡി സി പി വിനോദ് പി വിക്ക് ആണ് മേൽനോട്ട ചുമതല എറണാകുളം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ലത്തീഫ് അന്വേഷിക്കും നിലവിൽ കേസ് അന്വേഷിക്കുന്ന എ സി ബി രാജ്കുമാറും അന്വേഷണ സംഘത്തിലുണ്ട് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരൻ ഡി ജി പിയെ സമീപിച്ചിരുന്നു റോബോട്ടിക് സാങ്കേതികവിദ്യ മുട്ട് ഇടുപ്പല്ല്ല് മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയിൽ പുതിയ അധ്യായം ആധുനിക വൈദ്യശാസ്ത്രത്തിൽ റോബോട്ടിക് സാങ്കേതികവിദ്യയുടെ പ്രവേശനം ശസ്ത്രക്രിയകളുടെ കൃത്യതയും ഫലപ്രാപ്തിയും വളരെയധികം വർദ്ധിപ്പിച്ചിരിക്കുന്നു പ്രത്യേകിച്ച് മുട്ട് ഇടുപ്പല് എന്നിവ മാറ്റിവയ്ക്കുന്ന ശസ്ത്രക്രിയകളിൽ ഈ സാങ്കേതികവിദ്യ രോഗികൾക്ക് കൂടുതൽ സുരക്ഷയും വേഗത്തിലുള്ള സുഖപ്രാപ്തിയും ഉറപ്പാക്കുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി മഹോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അറിയിച്ചു ആഘോഷത്തിനായി മുപ്പത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയുടെ എസ്റ്റിമേറ്റിന് ദേവസ്വം ഭരണസമിതി അംഗീകാരം നൽകി പൊതുവരി നിൽക്കുന്ന ഭക്തരുടെ ദർശനത്തിന് ദേവസ്വം മുൻഗണന നൽകും നാളെയാണ് അഷ്ടമിരോഹിണി